Audio Jungle.
Y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high. Feel the heat bajo el sky.
Hi friends, mechguy മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഷോറൂമിലേക്ക് 2021 മോഡൽ ഡിയോ DX ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. LED ഹെഡ്ലൈറ്റും ഡിജിറ്റൽ മീറ്ററൊക്കെ വരുന്ന മോഡലാണ്. കൂടാതെ വണ്ടിയുടെ എല്ലാ സർവീസ് വർക്കുകളും ഇപ്പോൾ തീർന്നിരിക്കുന്ന വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. ഫ്രണ്ടിലത്തെ ടയറും ബാക്കിലത്തെ ടയറും MRFന്റെ പുത്തൻ ടയറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് ഒന്ന് നോക്കിക്കോളൂ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കൂടാതെ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എല്ലാ വണ്ടികൾക്കും 6 മാസം എഞ്ചിൻ വാറണ്ടി അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത്. വണ്ടി ഏകദേശം തുച്ഛമായ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഏകദേശം 14,670 കിലോമീറ്ററാണ് ഇപ്പോൾ മീറ്ററിൽ നിലവിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ എൻജിൻ സൗണ്ട് ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ വണ്ടിയുടെ എൻജിൻ നോയ്സ് കേട്ടില്ല, വേറെ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ വണ്ടിക്ക് ഇല്ല. കൂടാതെ എല്ലാ വണ്ടിക്കും നമ്മൾ 6 മാസം എൻജിൻ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ വണ്ടി എടുക്കാം. അപ്പോൾ വണ്ടി മേടിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന നമ്പറിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വണ്ടി വില വീഴുന്നത് 76 രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. നേരിട്ട് വന്നുകൊണ്ട് സംസാരിച്ചാൽ റേറ്റിനകത്ത് എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ, ഗുഡ് ബൈ.